1947 സ്വാതന്ത്ര്യം നേടിയപ്പോൾ അതുവരെ ഖാദിയാനികൾ പൂർണ്ണമായിട്ടും ബ്രിട്ടീഷ് അനുകൂലികളാണ്. അങ്ങനെ ആ കേസ് കോടതിയിൽ വാദിച്ച് അത് ഇവർക്ക് അനുകൂലമായി വിധിക്കപ്പെട്ടപ്പം പുറത്തിറങ്ങിയ സമയത്ത് അതിൽപ്പെട്ട ഒരാളെ എഡിറ്ററെ കൊല്ലണമെന്നായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഏതായാലും എഡിറ്ററെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന അദ്ദേഹത്തിൻ്റെ സഹായിയായ ഒരാളെ കൊന്നു. ഇസ്ലാമിൻ്റെ വിശ്വാസപ്രകാരം മുഹമ്മദ് നബി അവസാനത്തെ നബിയാണ്. ആ നബിക്ക് ശേഷം ഒരു നബി കൂടി വന്നു എന്ന് വിശ്വസിക്കുന്ന ഈ ഖാദിയാനി വിഭാഗവും ആ നബിത്വവാദിയെ മുജദ്ദിദ് എന്ന് പറഞ്ഞേണ്ട വിശ്വസിക്കുന്ന ഒരു വ്യാജപ്രവാചകനെ അംഗീകരിക്കുന്നത് കൊണ്ട് ഈ ലാഹോരി വിഭാഗവും മുസ്ലിങ്ങളിൽ പെടുകയില്ല. 1914 ഖാദിയാനിയുടെ ഖലീഫയായിട്ട് ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് എന്ന അദ്ദേഹത്തിൻ്റെ മകൻ ആണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. 1923 അദ്ദേഹം ഒരു മാസിക ഇറക്കി, മുബാഹല എന്നുള്ള പേരിൽ. അത് അദ്ദേഹം ഉദ്ദേശിച്ചത് തന്നെയാണ്. അതായത് ശത്രുപക്ഷത്തുള്ള മുസ്ലിങ്ങളെ മുബാഹല നടത്തിയാണ് ഓരോ ലക്കങ്ങളിലും. എന്നുവെച്ചാൽ ഇദ്ദേഹം അതിന് ആഹ്വാനം ചെയ്യുക, ആ പേര് തന്നെ സൂചിപ്പിക്കുന്നത് നമുക്ക് എന്ത് ചെയ്യുക, ആത്മശാപത്തിന് പ്രാർത്ഥന നടത്താമെന്നുള്ള ഒരു. അങ്ങനെ 927 ആ മുബാഹല നടത്തിക്കൊണ്ടിരുന്ന എഡിറ്ററും പ്രിൻ്ററും ഒക്കെ ആയിട്ടുള്ള ആളുകൾ, ഒരു മുഹമ്മദ് ഹുസൈനൊക്കെ ആളുടെ പേര്, അവർ ഖാദിയാനിസം ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചിട്ട് മാത്രമല്ല, അവർ മുബാഹലയായിട്ട് മുസ്ലിം പക്ഷത്തു നിന്ന് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. അപ്പം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുള്ള അല്ലെങ്കിൽ അതിന് വേണ്ടി പ്രവർത്തിച്ചുള്ള എഡിറ്ററെയും ഒരു പ്രതി ചേർത്തുകൊണ്ട് എന്തോ ഒരു കേസ് ഇയാൾ കൊടുത്തു. അങ്ങനെ ആ കേസ് കോടതിയിൽ വാദിച്ച് അത് ഇവർക്ക് അനുകൂലമായി വിധിക്കപ്പെട്ടപ്പം പുറത്തിറങ്ങിയ സമയത്ത് അതിൽപ്പെട്ട ഒരാളെ എഡിറ്ററെ കൊല്ലണമെന്നായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഏതായാലും എഡിറ്ററെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന അദ്ദേഹത്തിൻ്റെ സഹായിയായ ഒരാളെ കൊന്നു, ഒരു കത്തിക്കുത്തേറ്റിട്ട്. ഒരു ഖാദിയാനി ആണ്, മുഹമ്മദ് അലി എന്ന് പറഞ്ഞ ഖാദിയാനിയാണ് പിടിക്കപ്പെട്ടത്. അങ്ങനെ അദ്ദേഹത്തെ വീരോചിതമായിട്ട് കൊണ്ടുവന്ന് വാശി മക്ബറയിൽ മറമടക്കുകയൊക്കെ ചെയ്തു രണ്ടാം ഖലീഫയുടെ കാലത്ത്.
അപ്പം മരണപ്പെട്ടത് ഖാദിയാനിയായ ആളല്ല, മുസ്ലിമാണ്.
അല്ലല്ല, മുസ്ലിമാണ്. അതായത് ഖാദിയാനിസത്തിൽ നിന്ന് പോകുന്ന ആളെ കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ചെയ്തതെങ്കിലും അത് കൊല്ലപ്പെട്ടത് വേറൊരാളാണ്. അപ്പോൾ അതിൻ്റെ കാരണത്താൽ പിന്നെ ശിക്ഷിക്കപ്പെട്ട ഒരു ഖാദിയാനി, ആ ഖാദിയാനിയെ വലിയ എന്താണ് പറയുക, ഒരു വീരപുരുഷനായിട്ട്, ഒരു പിന്നെ ഷഹീദായിട്ടൊക്കെയാണ് ഖലീഫ കൊണ്ടുവന്ന് ബഹിസ്തി മക്ബറയിൽ മറവ് ചെയ്തത്.
ഒരു വീരപുരുഷനായിട്ടാണ് പരിഗണിച്ചത്.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമൊക്കെ ഉണ്ട് ആ സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞത് മുബാഹല അവരുടെ കൂടെ തന്നെ
ഒരു മാസ്റ്റർ പീസാണ്, ഒരു തുരുപ്പ് ഷീട്ടായിട്ട് അവരിങ്ങനെ കൊണ്ടു നടക്കും ഭീഷണിക്ക്.
50-കളിലും ഇദ്ദേഹം ഏകദേശം അവസാന കാലമാണ്. ആ സമയത്തും സ്വതന്ത്രാനന്തരം ഈ പണ്ഡിതന്മാർ, പ്രത്യേകിച്ചും 53 ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്തും മുബാഹലക്കുള്ള വെല്ലുവിളി നടക്കുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ രാഷ്ട്രീയത്തെക്കുറിച്ച് കുറച്ച് പറയേണ്ടതുണ്ട്. 1947 സ്വാതന്ത്ര്യം നേടിയപ്പോൾ അതുവരെ ഖാദിയാനികൾ പൂർണ്ണമായിട്ടും ബ്രിട്ടീഷ് അനുകൂലികളാണ്. അതൊരു വലിയ ചാപ്റ്ററാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം, അത് വിശദമായി പറയേണ്ടതാണ്. ഏതായാലും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനും ബ്രിട്ടീഷുകാർക്കും അനുകൂലമായിട്ടുള്ള ഈ നിലപാട് 900 ഡയറക്റ്റായിട്ട് വളരെ ഇതായിട്ട് വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ഇവരുടെ പക്ഷത്ത് നിൽക്കേണ്ടതാണ്.
ഒരുപാട് ഡയറക്റ്റായിട്ടുള്ള ഫത്വകൾ തന്നെ
അങ്ങനെ ഒന്നാം ഖലീഫ
ബ്രിട്ടീഷ് രാജ്ഞിക്ക് കൂടെ നിൽക്കണം
ബ്രിട്ടീഷ് ഗവൺമെൻറ്. പിന്നെ ഇവിടെ ഇന്ത്യയിൽ പിന്നെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ ആ ഒരു ഘട്ടമെത്തിയപ്പോൾ ഇവരുടെ സ്വഭാവത്തിലൊരു മാറ്റമുണ്ടായി. അതുവരെ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും ഒക്കെ എതിർത്തിട്ടുണ്ട്, ഖിലാഫത്ത് പ്രസ്ഥാനത്തെ അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് രേഖകൾ തന്നെ നമുക്ക് കാണിക്കാൻ കഴിയും.
പറഞ്ഞാൽ ഖിലാഫത്ത് മൂവ്മെൻറ്റ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഇത്തരം സംവിധാനങ്ങളോടൊക്കെ കൃത്യമായ എതിർപ്പ് പ്രകടിപ്പിച്ച് ബ്രിട്ടീഷ് ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു കക്ഷി കൂടിയാണ് അഹമ്മദ്.
അതങ്ങനെ തന്നെ എതിർഭാഗത്ത് നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നല്ല,
അത് മിർസയ്ക്ക് ശേഷവും അങ്ങനെ തന്നെ ആ നിലപാടുകൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അതന്നെ അത് 47 വരെ അങ്ങനെ 47 സ്വാതന്ത്ര്യം നേടിയപ്പം അത് ഞാൻ പറഞ്ഞ ഒരു പാകിസ്ഥാൻ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട് ഖലീഫ അന്ന് പാകിസ്ഥാനിലേക്ക് പോയി.
അങ്ങനെ തന്നെയാണ്. ഓക്കെ.
പാകിസ്ഥാനിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം, അവിടെ ഒരു പ്രദേശമുണ്ട്, സദീഖാബാദ് എന്ന് പറഞ്ഞ സ്ഥലം, ചിനിയോട്ട് ജില്ലയിലാണ്. അതിൻ്റെ ആ സദീഖാബാദ് എന്ന് പറഞ്ഞ ഭാഗം, ആ ഒരു പ്രദേശം ഒരു പിന്നെ ഇവരുടെ ബ്രിട്ടീഷുകാരുടെ ചില ഓഫീസുകളൊക്കെ ഉള്ള സ്ഥലമാണ്, പട്ടാള ക്യാമ്പൊക്കെ. അവിടെ അത് ഇവർക്ക് പതിച്ചു കൊടുത്തു. അവിടെ അവർ റഗ്വ എന്ന പേരിലൊരു പട്ടണം സ്ഥാപിച്ചു, ഒരു നഗരം, ഒരു നല്ല ആധുനിക സംവിധാനങ്ങളുള്ള ഒരു നഗരമാണ്. അങ്ങനെ ഖലീഫ അവിടേക്ക് പോയി, അതിൻ്റെ ഖിലാഫത്ത് കൊട്ടാരമൊക്കെ അവിടെയാണ്. അങ്ങനെ അവിടെ നിന്നുകൊണ്ടാണ് അവരുടെ കാര്യങ്ങൾ, ലോകത്തെവിടെയൊക്കെ ഖാദിയാനികളുണ്ടോ അവരുടെ കാര്യങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ ഭരണം എന്ന് വേണമെങ്കിൽ പറയാം, ഖലീഫ ഭരണമാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇയാളൊരു പ്രസ്താവന ഇറക്കി. എല്ലാ പ്രസ്താവന എന്ന് പറഞ്ഞാൽ എല്ലാ അനുയായികളോടും മുസ്ലിം ലീഗ് ചേരാൻ അവിടെ, കാരണം ഭരണകൂടത്തിനെ നമ്മൾ അനുസരിക്കണം, ഇവിടെ കോൺഗ്രസ് ചേരാനും പറഞ്ഞു. അങ്ങനെ ഇന്ത്യയിൽ കോൺഗ്രസ്സുകാരായിട്ട് ഖാദിയാനികൾ, അവിടെ മുസ്ലിം ലീഗാണ് ഭരണത്തിൽ വന്നത്. അത് മുസ്ലിം ലീഗിൽ ജിന്നാ സാഹിബ്, അപ്പോൾ ജിന്നാ സാഹിബിൻ്റെ അടുത്ത് ഈ വിഷയം എത്തിയപ്പം ബ്രിട്ടീഷുകാരുടെ സ്വാധീനം ഉപയോഗിച്ചിട്ടായിരിക്കാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കലിമ ചൊല്ലിയവരൊക്കെ മുസ്ലിമാണ്. അപ്പോൾ അഹമ്മദികളിൽ പെട്ട ഖാദിയാനികളും ലാഹോരികളൊക്കെ മുസ്ലിങ്ങളായിട്ട് അംഗീകരിക്കപ്പെടുകയും അങ്ങനെ അവരിൽപ്പെട്ട സഫറുല്ലാ ഖാൻ എന്ന് പറയുന്ന ആൾ, അയാൾ നേരത്തെ ലോക കോടതി ജഡ്ജൊക്കെ ആയിട്ടുണ്ട് ഹേലി. അങ്ങനെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ വളരെ പ്രമുഖനായ ഒരു വ്യക്തിത്വമാണ് അവരുടെ കൂട്ടത്തിലുള്ളത്. അദ്ദേഹത്തെ വിദേശകാര്യ വകുപ്പ് ചോദിച്ചു വാങ്ങി അതിൽ നിയമവകുപ്പിൻ്റെ മന്ത്രിയായി. അപ്പോൾ അതിലൊരു താല്പര്യമുള്ള എന്താണെന്ന് വെച്ചാൽ വിദേശകാര്യ വകുപ്പിന് വിദേശകാര്യങ്ങളുമായിട്ടുള്ള വിദേശങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവും. അവിടെയൊക്കെ ഓഫീസുകളും അതായത് എംബസികളും കോൺസുലേറ്റുകളും ഉണ്ടാവും. അപ്പോൾ അതിൽ 100% എന്ന് പറയുന്ന പോലെ ഖാദിയാനികളെ നിയമിക്കുക, നല്ല വിദ്യാസമ്പന്നരാണവർ. അങ്ങനെ അവിടെ എന്ത് ചെയ്യുക,
ദവാ പ്രവർത്തനം പ്രചരിപ്പിക്കാൻ
Qadiyanism നല്ലൊരു ഉദ്ദേശം. പാകിസ്ഥാനിലെ 4 പഞ്ചാബ് ഒക്കെ അടക്കമുള്ള ബലൂചിസ്ഥാൻ പോലുള്ള അവിടെയുള്ള ഈ 4 സ്റ്റേറ്റുകൾ ചേർത്തുകൊണ്ട് ഒരു ഖാദിയാനി രാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു ഇയാളുടെ സ്വപ്നം. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇയാളെ ഭരണത്തിലേക്ക് വന്നത്. പക്ഷേ അപ്പോഴൊന്നും ഈ ചോദിച്ചു വാങ്ങിയ രാജ്യം ഇസ്ലാമിൻ്റെ പേരിലാണ്. ഇസ്ലാമിൻ്റെ പേരിൽ ചോദിച്ചു വാങ്ങിയ രാജ്യം, അവിടുത്തെ ഭരണഘടന ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇന്ത്യയിൽ ഭരണഘടന ഉണ്ടായി 1950 ജനുവരി
50 ജനുവരി 26-ന് റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു.
അപ്പോഴാണ് ഭരണഘടന ഇവിടെ ഇറങ്ങിയത്. ആ സമയത്ത് അവിടെ ഭരണഘടനയ്ക്ക് വേണ്ടി പ്രക്ഷോഭം നടന്നു. കാരണം ഇങ്ങനെ കിട്ടിയ ഒരു രാജ്യത്ത് ഇസ്ലാമിക ഭരണഘടന വേണം. അപ്പോൾ അത് ഇവർക്ക് അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പട്ടാളം അട്ടിമറി നടത്തിയിട്ട് പട്ടാള ഭരണകൂടം സ്ഥാപിതമായത്. ആ സമയത്ത് 1953 ഞാൻ നേരത്തെ എവിടെയോ സൂചിപ്പിച്ചൊരു അബുൽ അല മൗദൂദ് സാഹിബിൻ്റെ ഈ ഭരണഘടനാ പ്രക്ഷോഭത്തോട് അഹ്റാറികൾ അതിന് കൂടെ നിന്നു. പക്ഷേ അത് പെട്ടെന്ന് അഹമ്മദിയ വിരുദ്ധ പ്രക്ഷോഭം, ഖാദിയാനി വിരുദ്ധ പ്രക്ഷോഭമായിട്ട് മാറി. ഖാദിയാനി എന്ന് പറയുമ്പോൾ ഖാദിയാനി ലാഹോരി അല്ലെങ്കിൽ അഹമ്മദിയ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വിഭാഗം അവിടെ ഉണ്ട്. അവർക്ക് എതിരായിട്ടുള്ള പ്രക്ഷോഭമായി മാറി. അങ്ങനെ അത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ മൗദൂദ് സാഹിബിനെ ജയിലിലടച്ചു. മൗദൂദ് സാഹിബ് അന്നൊരു ചെറിയ പുസ്തകം എഴുതി, ഖാദിയാനി മസല, എന്താണ് ഖാദിയാനി പ്രശ്നം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു പുസ്തകം. ആ പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഖാദിയാനി മസല നിരോധിച്ചില്ല. അതാണതിലെ ഒരു വിപരീത ഒരു വൈരുദ്ധ്യം. അതായത് ഖാദിയാനി മസല എന്നാണ് പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ ജയിലിലടക്കുന്നതും അദ്ദേഹത്തിനെ വിചാരണ ചെയ്തിട്ട് വധശിക്ഷയ്ക്ക് വിധിക്കുന്നതും. പിന്നെ ആ വധശിക്ഷ റദ്ദാക്കാൻ ലോക രാഷ്ട്രങ്ങളിലെ നേതാക്കന്മാർ, ഭരണാധികാരികളൊക്കെ ഇടപെടുകയും അങ്ങനെ അദ്ദേഹത്തിന് ജീവപര്യന്ത ശിക്ഷ വിധിക്കപ്പെടുകയും ചെയ്തു. രാഷ്ട്രീയമായിട്ടുള്ള മാറ്റത്തിരുത്തലിൽ അദ്ദേഹം ജയിൽ മോചിതനാവുകയൊക്കെ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ ഭരണഘടനാ പ്രക്ഷോഭം അന്ന് പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് എന്താണ് ഖാദിയാനിസം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അനുകൂല സാഹചര്യം ഒരുക്കി. അപ്പോൾ മൗദൂദി സാഹിബിൻ്റെ രണ്ടേ രണ്ട് പുസ്തകങ്ങൾ, ഒന്ന് ഖത്മേ നുബുവത്ത് എന്ന പുസ്തകവും പിന്നെ ഖാദിയാനി മനസ്സിലാക്കുന്ന പുസ്തകം. ഈ പുസ്തകം വ്യാപകമായിട്ട് അവിടെ വിറ്റഴിഞ്ഞു, അവിടെ വിതരണം ചെയ്യപ്പെട്ടു. ചെറിയ രണ്ട് പുസ്തകങ്ങളാണ്. 53 ഈ പട്ടാള ഭരണകൂടം മുനീർ കമ്മീഷനെ വെച്ചു, ജസ്റ്റിസ് മുനീറിൻ്റെ ഒരു കമ്മീഷൻ. ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഏകപക്ഷീയമായൊരു റിപ്പോർട്ടായിരുന്നു. ഖാദിയാനികളെ വെള്ളപൂശ, ഖാദിയാനികളുടെ ഖലീഫയൊക്കെയാണ് അയാൾ വിചാരണ ചെയ്തത്. വിചാരണ ചെയ്യാൻ അയാൾ അന്വേഷണ കമ്മീഷൻ്റെ ഇതിൽ ചോദ്യം ചെയ്തത്. അങ്ങനെയുള്ള ആ റിപ്പോർട്ട് അവർക്ക് ഏറെക്കുറെ അനുകൂലമാണ്. പക്ഷേ ഇത് ആളുകൾക്ക് ബോധ്യം വന്ന സ്ഥിതിക്ക് ആളുകളുടെ മനസ്സിലെപ്പോഴും ഖാദിയാനിസം ഒരു അമുസ്ലിം ആണ് എന്ന ആ ധാരണ രൂഢമൂലമാവുകയും
ഇത് വലിയ പ്രശ്നമില്ലല്ലോ ഒറ്റയടിക്ക് നോക്കുകയാണെങ്കിൽ തന്നെ. കാരണം ഒരു പ്രവാചകൻ, ആ പ്രവാചകനെ അംഗീകരിക്കുന്നവരാണ് ആ വിഭാഗം. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈസാ നബി വരുന്നു, ഈസാ നബിയെ വിശ്വസിച്ചവർ ക്രിസ്ത്യാനിയാവുന്നു. പിന്നീട് മുഹമ്മദ് നബി വരുന്നു, മുഹമ്മദ് നബിയെ വിശ്വസിച്ചവർ മുസ്ലിങ്ങളാവുന്നു. അവർ ഞങ്ങൾ ഈ ക്രിസ്ത്യാനികളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. അതേ ലോജിക്ക് തന്നെയാണ് അതിനുശേഷം വേറൊരു പ്രവാചകൻ വരുന്നു, അവർ ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറയുന്നതിനേക്കാൾ നല്ല ഞങ്ങൾ അഹമ്മദികളാണെന്ന് പറയാന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ള ലോജിക്കാണത്.
അത്ര തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്.
മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെ തന്നെയാണ് അത് നിൽക്കുകയും ചെയ്യുന്നത്. ഈ അഹമ്മദികൾ ഖാദിയാനികൾ മുസ്ലിങ്ങളെ നിസ്കാരത്തിൽ പിന്തുടരുകയോ ഒന്നും ചെയ്യുന്നില്ല, മുസ്ലിങ്ങളായിട്ടാണ് തിരിച്ചും പരിഗണിക്കുന്നത് എന്നുള്ളതാണ് ഒരു പരിധി വരെ ശരിയെന്ന് തോന്നുന്നു.
അതെ അതെ, അത് പരിഗണിക്കാന്നല്ല, അവർ കൃത്യമായിട്ട് തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ്.
ഓക്കെ,
73 ആയപ്പം പാകിസ്ഥാനിലെ അവരുടെ നിയമനിർമ്മാണ സഭ അവിടെ ഒരു പ്രമേയം കൊണ്ടുവന്നു. അന്ന് പ്രധാനമന്ത്രി സുൽഫിഖർ അലി ഭൂട്ടോ ആണ്. ഭൂട്ടോ തന്നെയാണ് ഈ പ്രമേയം അവതരിപ്പിച്ചത്. അതിൽ പറഞ്ഞത്, ഈ ഇസ്ലാമിൻ്റെ വിശ്വാസപ്രകാരം, ഇസ്ലാമിൻ്റെ പേരിലാണല്ലോ ഈ രാഷ്ട്രം ഉണ്ടായത്, ഇസ്ലാമിൻ്റെ വിശ്വാസപ്രകാരം മുഹമ്മദ് നബി അവസാനത്തെ നബിയാണ്. ആ നബിക്ക് ശേഷം ഒരു നബി കൂടി വന്നു എന്ന് വിശ്വസിക്കുന്ന ഈ ഖാദിയാനി വിഭാഗവും ആ നബിത്വവാദിയെ മുജദ്ദിദ് എന്ന് പറഞ്ഞേണ്ട വിശ്വസിക്കുന്ന ഒരു വ്യാജപ്രവാചകനെ അംഗീകരിക്കുന്നത് കൊണ്ട് ഈ ലാഹോരി വിഭാഗവും മുസ്ലിങ്ങളിൽ പെടുകയില്ല. അമുസ്ലിം ന്യൂനപക്ഷമായിട്ട് അവരെ പ്രത്യേകമായി അവർക്ക് സീറ്റും ആനുകൂല്യങ്ങളുമൊക്കെ ഒരു ന്യൂനപക്ഷമാണല്ലോ. അപ്പോൾ ആ ഒരു മൈനോറിറ്റി സ്റ്റാറ്റസ് ഇവർക്ക് വെച്ചു കൊടുക്കുകയും 2 ലോകസഭാ സീറ്റുകൾ വരെ അനുവദിക്കുകയും ചെയ്തു. ഈ സദീഖാബാദ് തന്നെ, അതിന് റബുവ എന്ന് പറഞ്ഞ അവരുടെ ആ ഭാഗങ്ങളിൽ റിസർവേഷൻ വരെ കൊടുത്തു. അതിൽ പിന്നെ നടന്ന ഒരു ഇലക്ഷനിൽ അവർ ഖാദിയാനികൾ മത്സരിച്ചതിൻ്റെ പേരിൽ അവർ രണ്ടുപേരെയും ഖലീഫ പുറത്താക്കുകയൊക്കെ ചെയ്തു. കാരണം ഇത് അംഗീകരിച്ചുകൊണ്ടുള്ളതാണ്. ഏതായാലും ഒരു നോമിനേഷൻ നടത്തിയിട്ട് പാർലമെൻറ്റിൽ അവർ അംഗങ്ങളുണ്ടായിരുന്നു.
അതിൻ്റെ 84 സിയാവുല്ലക്ക്, അന്നത്തെ മേജർ ജനറലാണ്, അദ്ദേഹം അധികാരം പിടിച്ചെടുത്തു. അങ്ങനെ ഭൂട്ടോയെ സ്ഥാനഭ്രഷ്ടനാക്കി. പിന്നെ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ പേരിൽ കുറേ കേസുകളൊക്കെ ഇതാണ്. അതിൻ്റെ ആ വിശദീകരണത്തിൽ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. ഏതായാലും ആദ്യമുണ്ടായ ഈ ഓർഡിനൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷമായി പ്രഖ്യാപിച്ചത്, അത് വേണ്ടത്ര പ്രയോഗവൽക്കരിക്കപ്പെട്ടില്ല എന്ന് സിയാവുലക്കിന് തോന്നി. അദ്ദേഹം അത് പറഞ്ഞത് നമ്മൾ മലയാളത്തിൽ പറയുന്ന ഏട്ടിലെ പശുവായി മാറി എന്നാണ്. അപ്പോൾ അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. അങ്ങനെ ഇദ്ദേഹം ഒരു പ്രസിഡൻഷ്യൽ ഓർഡിനൻസ് പുറത്തിറക്കി. അത് വളരെ കൃത്യമായിട്ട് ഖാദിയാനികൾക്ക് കൊണ്ടു. അതിലദ്ദേഹം പറയുന്നത് ഇസ്ലാമിൻ്റെ സാങ്കേതിക പദങ്ങൾ ഖാദിയാനികൾ ഉപയോഗിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് മിർസയുടെ ഭാര്യമാരെ ഉമ്മുൽ മോമിനി എന്ന് പറയും. അത് റസൂലുള്ളാഹിൻ്റെ ഭാര്യമാർക്കുള്ള പേരാണ്, അത് നിങ്ങൾ പറയാൻ പാടില്ല. അതുപോലെ അമീറുൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ അമീർ എന്ന് പറഞ്ഞിരുന്നു ഖലീഫമാരെ. നിങ്ങളെ ഈ ആളുകളെ, അന്ന് നാലാമത്തെ ഖലീഫയാണ്, അദ്ദേഹം അടക്കമുള്ള ആളുകളെ അമീറുൽ മുഅ്മിനീൻ എന്ന് പറയാൻ പാടില്ല. അതുപോലെ പള്ളിയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതി വെക്കും, അത് തെറ്റിദ്ധാരണാജനകമാണ്. അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് വേണമെങ്കിൽ എഴുതി വെച്ചോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അങ്ങനെ ആ ഓർഡിനൻസ് പുറപ്പെട്ടപ്പം അവിടെ അതിന് മുമ്പ് നടന്ന കലാപം ഇതിൽ ഒരാളെ തട്ടിക്കൊണ്ടുപോയ കഥയൊക്കെ ഉണ്ട്, ഒരു MP-യെ. ഏതായാലും ഈ കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തി ആരുടെ പേരിൽ? ഖലീഫയുടെ പേരിൽ. ഖലീഫ അതിവിദഗ്ധമായിട്ട് അവിടുന്ന് പലായനം ചെയ്തു നേരെ ലണ്ടനിലേക്ക്. ലണ്ടനിൽ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ലണ്ടനിൽ ഒരു വിശാലമായ ഒരു പിന്നെ എല്ലാ പൊളിറ്റിക്സും സ്വീകരിക്കുന്ന, നമുക്കറിയാമല്ലോ പലർക്കും അവിടെ യൂറോപ്യൻ കൺട്രീസിൽ ഇപ്പോൾ ആയത്തുള്ള ഖുമേനിയെ പോലുള്ളവരൊക്കെ അഭയം തേടിയിരുന്നത്. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് അവിടെ നേരത്തെ ഉണ്ടായിരുന്നൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പ്രദേശത്തിന് ഇസ്ലാമാബാദ് എന്ന് പേരിട്ടു, പാകിസ്ഥാൻ്റെ തലസ്ഥാനത്തിൻ്റെ പേര്. അങ്ങനെ അവിടെയാണ് ഈ ഖലീഫ പോയി താമസിച്ചതും. പിന്നെ അവരുടെ ആത്മീയ ഭരണമോ എന്ത് പറയുന്ന പേരാണെങ്കിലും ഖലീഫ് ഖിലാഫത്തിൻ്റെ ഭരണം അവിടെ നടന്നത്. MTA ഒക്കെ മുസ്ലിം ടെലിവിഷൻ അഹമ്മദി എന്നുള്ള പേരിൽ അവരുടെ ടെലിവിഷൻ സംപ്രേഷണമൊക്കെ തുടങ്ങിയത് അവിടെയാണ്. ഇത് കുറഞ്ഞ സ്ഥലമാണെങ്കിലും അവർക്ക് ഒരുപാട് സൗകര്യങ്ങൾ അവിടെ കിട്ടി, സാങ്കേതികമായുള്ള സൗകര്യങ്ങൾ, പിന്നെ സുരക്ഷിതത്വം. അവിടെ ഒന്നും ആരും പോയിട്ട് ഇത് ആക്രമിക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അദ്ദേഹം തമ്പടിച്ചു. ഇതിൻ്റെ നമുക്ക് പറയാൻ പറ്റുക, ബ്രിട്ടീഷുകാർ നട്ടു വളർത്തിയ ചെടിയാണ് Qadiyanism എന്ന് പറയുമ്പോൾ അവർ അവസാനത്തെ അഭയം, ഞാൻ പറഞ്ഞത് പാകിസ്ഥാനിലാണെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ ഭരണം സ്ഥാപിച്ചെടുക്കണമെന്ന ആഗ്രഹം സഫലമായില്ലെന്ന് മാത്രമല്ല, അവിടെ ഒതുങ്ങി ജീവിക്കേണ്ട ഒരവസ്ഥ വന്നു.